I C സിക്ക് മെയ് ഒന്നിനാണ് B C C I squad list സമർപ്പിക്കേണ്ടത്. അതാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നല്ലെങ്കിൽ നാളെ ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ ബി സി സി ഐ ടീമിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. B C C I team list സമർപ്പിച്ചു കഴിഞ്ഞു, എന്നാൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴിതാ സാധ്യതാ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പതിനഞ്ചംഗ ഇന്ത്യൻ വേൾഡ് കപ്പ് സ്ക്വാഡാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് വിക്കറ്റ് കീപ്പർമാർ ഇതിലുണ്ട്. ഋഷഭ് പന്തും സഞ്ജുവുമാണത്. അപ്പോൾ വേൾഡ് കപ്പിന്റെ സ്ക്വാഡിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓപ്പണേഴ്സായിട്ട് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ് ബി സി സി ഐ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ സൂര്യകുമാറും ടീമിലുണ്ട്. കീപ്പർമാരായിട്ട് രണ്ട് താരങ്ങളുണ്ട്, ഋഷഭ് പന്ത്, sanju samson. അതുപോലെ ഓൾറൗണ്ടേഴ്സായിട്ട് ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ജഡേജയുമുണ്ട്. സ്പിന്നർമാരായിട്ട് കുൽദീപ്, ചഹൽ. അതുപോലെ ബാക്കപ്പ് ഓപ്പണർമാരായിട്ട് ഗില്ലുണ്ട്. അതുമാത്രമല്ല ഫിനിഷറായിട്ട് റിങ്കു സിംഗുമുണ്ട്. വലിയൊരു ടീമിനെയാണ് ഇപ്പോൾ ബി സി സി ഐ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രമേ വരേണ്ടതുള്ളൂ. സഞ്ജു ടീമിൽ ഉണ്ടാകുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. മലയാളി ആരാധകർ ആവേശത്തിലാണ്. ഇപ്രാവശ്യം ഇന്ത്യ വേൾഡ് കപ്പ് നേടാൻ എല്ലാവിധ സാധ്യതയുമുണ്ട്. ഇപ്രാവശ്യത്തെ വേൾഡ് കപ്പ് നടക്കുന്നത് വെസ്റ്റ് ഇൻഡീസ് അമേരിക്കയിലാണ്. വെസ്റ്റ് ഇൻഡീസിൽ കളിച്ച പരിചയം സഞ്ജുവിനുണ്ട്. അതുകൊണ്ടാണ് ബി സി സി ഐ സഞ്ജുവിനെ എടുത്തിരിക്കുന്നത്. അവസാന നിമിഷം വരെ രാഹുലും ബി സി സിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെ മാറ്റി സഞ്ജുവിനെയാണ് ബി സി സി ഐ പരിഗണിച്ചിരിക്കുന്നത്. ഒരു മലയാളി കീപ്പർ വേൾഡ് കപ്പിലുണ്ടെങ്കിൽ ഇന്ത്യ കപ്പ് നേടുമെന്ന വിശ്വാസം എല്ലാവർക്കുമുണ്ട്. അതിപ്രാവശ്യം നടക്കാൻ പോവുകയാണ്. അപ്പോൾ വേൾഡ് കപ്പിന് ഇപ്പോൾ പുറത്തു വന്ന സാധ്യതാ ടീം നോക്കാം. രോഹിത് ശർമ്മ, കോഹ്ലി, സൂര്യകുമാർ, ഋഷഭ് പന്ത്, പാണ്ഡ്യ, ശിവം ദുബെ, ജഡേജ, കുൽദീപ് യാദവ്, അർഷദീപ് സിംഗ്, ബുംറ, ചഹൽ, ഗില്ല്, sanju samson, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്. ഇതാണ് ഇപ്പോൾ പുറത്തു വന്ന പതിനഞ്ചംഗ ടീം. സഞ്ജു തകർത്തടിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.